നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ നിൽക്കാൻ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ആരെയും അടിച്ചേൽപ്പിക്കുന്ന ഒരു റീഡിങ്സുകളല്ല കേട്ടോ ഈ ഒരു കാര്യങ്ങളും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്പൺ ചെയ്യുക, കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ആരുടെയും ലൈഫിനെ ഒരു ബ്ലോക്ക് ആക്കാനോ ആരുടെയും ജീവിതത്തിൽ ഒരു സ്തംഭനാവസ്ഥ വരുത്താനോ ഒന്നുമല്ല നമ്മൾ ഈ റീഡിങ്സുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ യൂണിവേഴ്സിൽ നിന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണക്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഏതാണോ റെസണേറ്റ് ആവുന്നത്, ഏത് വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന എനർജിയാണോ റെസണേറ്റ് ആവുന്നത്, നിങ്ങൾ അതിലേക്ക് പോവുക കേട്ടോ. അല്ലാണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ളത് 100% നമുക്ക് ഉറപ്പുണ്ട്. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. നെഗറ്റീവ് പറയുന്നതും നെഗറ്റീവ് ചിന്തിക്കുന്ന വ്യക്തികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കൂടുതൽ കൂടുതൽ താഴേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ യാതൊരുവിധ പോസിറ്റിവിറ്റി ഓപ്പണിങ് ചെയ്തു വരികയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ സമൂഹത്തിന് നൽകുന്ന എന്താണെങ്കിലും ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മാക്സിമം പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. നെഗറ്റീവായ ഒരു കാര്യങ്ങളും ഒരു വ്യക്തികളിലേക്ക് നമ്മൾ ഷെയറിങ് ചെയ്യുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ടും ഉറപ്പോടുകൂടി തന്നെ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പ്രപഞ്ചത്തിലെ ഒരു എനർജിയെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഏത് രീതിയിൽ കണക്ട് ചെയ്യുന്നോ ആ രീതിയിലായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് അത് വന്ന് ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റേതായ രീതിയിൽ എടുക്കുക, മുന്നോട്ടേക്ക് പോകുക കേട്ടോ. പിന്നെ റീയൂണിയൻ ഒന്നും നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും തമ്മിൽ ഇടയിലുള്ള ഒരു നെഗറ്റീവാകുന്ന എനർജി എൻ്റെ ആയിട്ടില്ല. അതിൻ്റെ ആ ഒരു അവസാനം വന്നാൽ മാത്രമാണ് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിലേക്കും കണക്റ്റഡ് ആവാൻ സാധിക്കുകയുള്ളൂ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. The world കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അത് പോസിറ്റീവും നെഗറ്റീവുമാകുന്ന ഒരുപാട് പ്രശ്നങ്ങളെ തലയിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജീനെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളിൽ വളരെയധികം പോസിറ്റിവിറ്റി ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം പ്രാർത്ഥന പോലുള്ള, അതായത് ദൈവീകമാകുന്ന കാര്യങ്ങളിൽ വളരെയധികം കണക്റ്റഡ് ആയിട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. അതുകൊണ്ടായിരിക്കാം നിങ്ങളിൽ ഇത്രത്തോളം പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ സമയത്തിൻ്റേതാവാം, അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റേതാവാം, നിങ്ങളെപ്പോഴും ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് ഇല്ലാത്ത വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എപ്പോഴും ഒരു എന്താ പറയുക, ഒന്നെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ കൊണ്ടുള്ള സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ, അതല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കൾ, അതായത് നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളും എന്നാൽ നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യുന്ന വ്യക്തികളുമാകുന്ന ആളുകളെ കണക്ട് ചെയ്തുള്ള ഒരു സിറ്റുവേഷൻസും ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം സക്സസ് എനർജിയിലൂടെ കടന്നുപോയ സമയത്ത് നിങ്ങൾക്കൊരു ട്രാപ്ഡ് എനർജി, അതായത് ഒരു പെട്ടെന്നൊരു സ്റ്റക്ക് എനർജി വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ഉയർന്ന് നിങ്ങളുടെ സമയം മാറി വന്ന് നല്ലൊരു വിജയത്തിൻ്റെ, അതായത് നല്ല ഒരു ബ്രൈറ്റ്നെസ് എനർജിയിലേക്ക്, വളരെ പോസിറ്റീവ് എനർജിയിലേക്ക് പോകുന്ന സമയത്ത് എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് അതിജീവിച്ച് വളരെ സോഫ്റ്റും സ്മൂത്തുമായിട്ട് കടന്നു പോയ സമയത്തായിരിക്കാം നിങ്ങളിൽ കുറേ ആളുകളെ സംബന്ധിച്ചൊരു ട്രാപ്ഡ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ രീതിയിലൊരു ബന്ധന അവസ്ഥയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു സമയമെന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല പോസിറ്റിവിറ്റിയും ആത്മവിശ്വാസത്തോടു കൂടിയും നിങ്ങൾ മുന്നോട്ടേക്ക് മറ്റുള്ളവരെ അതിശയിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന സമയത്തായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു ട്രാപ്ഡ് പെട്ടെന്ന് ഇമോഷണലി മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില വ്യക്തികൾ പോലും ശത്രുതാഭാവത്തിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതേസമയം കുറച്ച് വ്യക്തികൾ, അതായത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ചില വ്യക്തികൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടും നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മുന്നിൽ കൂടുതലും ശത്രുത എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. കുറച്ച് വ്യക്തികളുടെ മാത്രം പ്രസൻസേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. എന്താണെങ്കിലും ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിങ്ങൾക്ക് കുറച്ച് നാൾ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീണ്ടും ഒരു തുടക്കം വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിന് മനസ്സിലാക്കേണ്ടത് വീണ്ടും നിങ്ങൾ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും ലൈഫ് സിറ്റുവേഷനെ കറക്റ്റ് ചെയ്യാനെന്നാണ് കാണുന്നത് കേട്ടോ. പക്ഷേ അതൊരു സമയമാണ്, ഒരു പരീക്ഷണ കാലഘട്ടമായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ കാണണം, ഇതിനെ അതിജീവിക്കണം. കാരണം നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന എല്ലാ രീതിയിലും സക്സസ് വരുന്ന സമയമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ വിട്ടുകളയാതിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾ മുറുകെ പിടിക്കുക, ഈ ഒരു സാഹചര്യം അത് പെയിൻഫുൾ ആയിക്കോട്ടെ, നിരാശയായിക്കോട്ടെ, ഒരു എന്താ പറയുക, ഒരു മരവിച്ച എനർജിയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയായിക്കോട്ടെ, നിങ്ങൾ ആ ഒരു അവസ്ഥയെ തരണം ചെയ്യണം, ശക്തമായിട്ടും തരണം ചെയ്യണം. നിങ്ങൾക്ക് ഏതാണോ വിശ്വാസമുള്ള ഒരു എനർജി, ആ എനർജിയെ മുറുകെ പിടിക്കുക എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജിയൊക്കെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിങ്ങളുടെ ഈ ഒരു സമയത്തിനെ വെച്ച് നോക്കുമ്പം നിങ്ങൾക്കൊരു വിദേശവാസ യോഗം കാണുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും തടസ്സം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സാഹചര്യത്തിൽ, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഓപ്പണിംഗ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ, അതായത് ഒരു ട്രാവലിംഗ് എനർജിയിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി വന്നു ചേരുന്നുണ്ട്. ബാലൻസ് ആ ഒരു സിറ്റുവേഷൻ, ശത്രുദോഷത്തിൽ പെട്ട് നിൽക്കുന്ന ആ ഒരു കാർമിക് എനർജി നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു ടൈം പീരീഡ് വരെ നിങ്ങൾക്ക് എന്താണോ യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത് ആ ഒരു സമയം വരെ നിങ്ങൾ അതിനെ എന്ത് ചെയ്യണം, ഫൈറ്റിംഗ് ചെയ്ത് കടന്നു പോവുക തന്നെ ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഡബിൾ എനർജി വീണ്ടും വരുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് നിങ്ങളിൽ നമ്മുടെ ഈ ഒരു എനർജിയിൽ വരുന്നവർക്ക് ഡബിൾ എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. അതായത് ഒരു ബന്ധന അവസ്ഥ കാണുന്നുണ്ട്, പവർ ലോസ് സംഭവിക്കുന്ന ഒരവസ്ഥ. അതായത് എത്ര നല്ല കാര്യം ചെയ്താലും നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ഫോഴ്സ് എനർജിയിൽ പെട്ട് നിൽക്കുന്ന, ആരൊക്കെയോ ചേർന്ന് നിങ്ങൾക്കെപ്പോഴും ഗൈഡൻസ് നൽകുന്ന, നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഗുണദോഷങ്ങളും കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ ഒരു ട്രാപ്ഡ് എനർജിയാണ് നിങ്ങളെ പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ചിലപ്പോൾ ഇതിൽ ചില വ്യക്തികളെ സംബന്ധിച്ച് മറ്റുള്ളവരോട് തോന്നിയ വിശ്വാസം, ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തിനോട് തോന്നിയ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ എവിടേക്കോ മിസ്യൂസ് ചെയ്യപ്പെട്ട, അതായത് ഒരു ട്രാപ്ഡ് എനർജിയിൽപ്പെട്ട സിറ്റുവേഷൻസ് കൂടി നമുക്കിവിടെ കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പം മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു അബണ്ടൻസും ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റിങ് എനർജിയൊക്കെ വരേണ്ട സമയത്ത് നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റാത്ത വിധം ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ കരിയർ പാതയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പോസിറ്റിവിറ്റി ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു വാല്യൂ ലഭിക്കാതെ ഒരു കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ഈ ഒരു കരിയർ പാത അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന പ്രോബ്ലംസിനെ എങ്ങനെ അത് കണക്റ്റ് ചെയ്യും, എങ്ങനെ അതിനെ മാനേജ് ചെയ്ത് കടന്നു പോകുമെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു ട്രാപ്പ് എനർജി, അതായത് ഒരു എന്താ പറയുക, ഒരു പവർ ലോസ് എനർജി. അതും നിങ്ങളുടെ ഒരു സമയത്തിൻ്റേതായിട്ട് തന്നെയാണ് കാണുന്നത്. ആ സമയം മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് വരുന്നത് കേട്ടോ. ഒരു അബണ്ടൻസ് എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കരിയർ പാതയിലാണേലും ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ടീം വർക്ക് എനർജിയിലാണേലും എത്രത്തോളം സ്ട്രഗിളിങ് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഫലം വരാൻ പോകുന്നു, പോസിറ്റിവിറ്റി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊയ്ക്കോളുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ അഭിമാനം തോന്നുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിലേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളാണേലും ഒറ്റപ്പെടുത്തലുകളാണേലും അവഗണനയാണേലും ഒന്നും നിങ്ങൾ കാര്യമാക്കാണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അതുപോലെ കിങ് ഓഫ് കപ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് ഫിനാൻഷ്യൽ ഇമോഷണൽ പരമാകുന്ന ഒരു പ്രസൻസ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു മെച്യൂരിറ്റിയിലേക്ക് വരുന്നുണ്ട്. കാരണം ആവശ്യമില്ലാത്ത ചില വ്യക്തികളെ നിങ്ങൾ അമിതമായിട്ട് ഫോക്കസ് ചെയ്യുന്നുമുണ്ട്. അത് നിങ്ങളുടെ മനസ്സിന് പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസും അത് നിങ്ങളുടെ ഇമോഷണൽ ലോസ് എനർജിക്കും കാരണമാകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുത്താൻ സാധിക്കുകയും എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്തിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ആർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന് ആ ഒരു മെച്യൂരിറ്റി, അതായത് ഒരു ഇമോഷണൽ ബാലൻസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ ഇനി അങ്ങോട്ടേക്ക്. ആ ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കമാണ്. പോസിറ്റീവാകുന്ന തീരുമാനങ്ങൾ എടുക്കാനും പോസിറ്റീവാകുന്ന രീതിയിൽ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യാനും പോസിറ്റീവാകുന്ന റിസൾട്ട് നേടിയെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ബന്ധങ്ങളിൽ, മറ്റുള്ളവരുടെ പ്രോബ്ലംസിലോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടരുത്, ഇടപെടാൻ പോകരുത് എന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമായി തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെക്കാൾ പ്രാധാന്യം നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് നൽകിയതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരികയും അതുപോലെ നിങ്ങൾ കുറ്റക്കാരായിട്ട് മാറുകയും ചെയ്ത സാഹചര്യങ്ങളെ കാണിക്കുന്നുണ്ട്. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും ഫോക്കസ് ചെയ്യാനും നിങ്ങളൊരു എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറി നിൽക്കാനും കാരണമായി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കൊരു വിധിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ചം നൽകിയിരിക്കുന്ന ഒരു അവസരമായിട്ട് അല്ലെങ്കിൽ ഒരു ടൈമായിട്ട് നിങ്ങൾ എടുക്കണം. ഒരു ഡിവൈൻ ടൈമിംഗ് ആണ് നിങ്ങളുടെ ഈ ഒരു എലോൺ എനർജി എന്നുള്ളത്. അത് നിങ്ങളെ ഒരു പുതിയ സിറ്റുവേഷൻസിലേക്കും പുതിയൊരു ലൈഫ് സാഹചര്യങ്ങളിലേക്കും മാറ്റും. അതായത് നല്ല ഒരു എന്താ പറയുക, ഇമോഷണൽ സെൽഫ് ലവ് എനർജിയിലേക്ക് മാറ്റും. മറ്റുള്ളവരെക്കാൾ പ്രാധാന്യം നിങ്ങൾക്ക് കൊടുക്കണം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്കും ഒരു സെൽഫ് ലവ് എനർജിയിലേക്കും നിങ്ങൾ മാറുകയും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്നത് അബണ്ടൻസ് ആണ്. അബണ്ടൻസ് മീൻസ് നിങ്ങളെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളിലേക്ക് മറ്റുള്ളവർ വന്ന് ചേരാനും കാരണമാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതുപോലെ ഇമോഷണലി ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളും അബണ്ടൻസും വരാൻ സാധിക്കും. കാരണം നിങ്ങളൊരു സെൽഫ് ലവിലെ വന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും തിരിച്ചറിയുമ്പം പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച പല മിസ്റ്റേക്കുകളെയും തിരുത്താനും പല സാഹചര്യങ്ങളെയും ചിലപ്പോൾ ഇങ്ങനെ നല്ലതും ചീത്തയുമാകുന്ന പല കാര്യങ്ങളും മിക്സഡായിട്ട് നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനും നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസും അബണ്ടൻസും വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുമാത്രമല്ല, നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന, നിങ്ങളെ എപ്പോഴും തരം താത്തുകയും ഒറ്റപ്പെടുത്തുകയും നിങ്ങളോട് ആവശ്യമില്ലാതെ കയർത്തു പെരുമാറിക്കൊണ്ടിരുന്ന വ്യക്തികളുടെ മുന്നിലെല്ലാം നിങ്ങൾക്കൊരു വലിയ സക്സസ് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ ഒരു റീയൂണിയൻ, ഒരു കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഈ സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കൊരു വിവാഹം സെലിബ്രേഷൻ പോലുള്ളൊരു സിറ്റുവേഷൻസ്, അല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു റീബർത്ത് എനർജിയൊക്കെ, അതായത് ഒരു പ്രഗ്നൻസിയുടെ ഒക്കെ ഒരു സിറ്റുവേഷൻസ്, ഒരു മദർ ആവണമെന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഫാദർ ആവണമെന്നുള്ള ആഗ്രഹ സാഫല്യമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരാൻ പോകുന്നു. ഒരു കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്തത്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ജീവിതത്തിൽ ഫാമിലി പരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നത്, അതെല്ലാം മാറി നിങ്ങൾക്കൊരു അബണ്ടൻസ്, നിങ്ങളുടെ ലൈഫിനൊരു വലിയൊരു സക്സസ് എനർജി വന്ന് ചേരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ് എനർജിയാണ് കേട്ടോ. കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ടൈം മാറുന്നുണ്ട്. ഒരു ശുക്രദശയിലേക്കൊക്കെ കടക്കാൻ പോകുന്നവർ, അതല്ലെങ്കിൽ ഒരു ആ ഒരു പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു സമയം, അതിനുള്ളൊരു യോഗം ആരംഭിച്ച വ്യക്തികൾ, നിങ്ങളിൽ എന്തൊക്കെയാണോ സ്റ്റക്കായിട്ട് നിന്നത്, ഡെത്തായിട്ട് നിന്നിരുന്നത്, അതിൻ്റെ എല്ലാം ഒരു റീബർത്ത് എനർജിയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഉറച്ച തീരുമാനം, അതായത് കരിയർ പാതയുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉറച്ച് നിന്നിട്ടും അതിനക മുന്നിൽ വീണ്ടും പ്രതിസന്ധികളുണ്ടെങ്കിൽ, തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്ന, അതായത് ഒന്നെങ്കിൽ ഒരു കരിയർ പാതയിലൊക്കെ ഒരു ചേഞ്ചിങ്, ഒരു ജോലി മാറ്റത്തെക്കുറിച്ച് ഒരു ചേഞ്ചിങ്ങിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ്, പുതിയതായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങണം, നല്ല രീതിയിലൊരു പ്രോഫിറ്റൊക്കെ നേടിയെടുക്കണമെന്നൊക്കെ നിങ്ങൾ വളരെ ആഗ്രഹിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുക്കിയിട്ടും ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് വലിയൊരു സക്സസ് ആണ് കേട്ടോ വരുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്കൊരു കയറ്റം, അതായത് ജോലി കരിയർ ആയിക്കോട്ടെ, ഒരു ബിസിനസ് കരിയറിനെ എനർജിയെ കണക്ട് ചെയ്തുള്ള ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിനോ ഒപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു ചേഞ്ചിങ്, ജോലിക്കൊരു മാറ്റം വരുത്തണം, ഈ ഒരു ജോലിയിൽ നിന്ന് ചേഞ്ച് ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക്, ജോലി കയറ്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ ഒരു പോസിറ്റിവിറ്റിയാണ്, ഒരു ഗുഡ് ന്യൂസിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സാഹചര്യം, അതിനൊക്കെ വേണ്ട ടൈം ആയിരിക്കുന്ന ഒരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ ഭ്രമപ്പെടുത്തുന്ന, അതായത് നിങ്ങളെ ഒരു മിഥ്യാ എനർജിയിൽ, അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ അമിതമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പെങ്കിൽ ഒരു കരിയർ പാതയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്ന് വിചാരിച്ച് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ആ സിറ്റുവേഷൻസിലൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിപൂർവ്വം ഒരു വിവേകത്തോടു കൂടി പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. കൂടാതെ തന്നെ ചില വെല്ലുവിളികളെ നിങ്ങൾ നേരിടേണ്ടി വരും കേട്ടോ. ഒന്ന് ആഴത്തിൽ ചിന്തിച്ച് മാത്രം മുന്നോട്ടേക്ക് പോവുക. കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയ ചില വ്യക്തികളെ സംബന്ധിച്ചൊരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഇച്ചിരി നല്ലൊരു ഇൻറ്റ്യൂഷൻ പവറുള്ള നല്ലൊരു എഡ്യൂക്കേഷൻ ഫീൽഡിലൊക്കെ നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന, വിജയിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ ലൈഫിൽ ഒരു മാരേജ് പോലുള്ളൊരു എനർജി, ഒരു സെലിബ്രേഷനൊക്കെ വന്ന് ചേരാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്ന, ഫൈറ്റിങ് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ലൈഫ് സിറ്റുവേഷൻസിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് ബാഡ് കർമ്മ എൻഡ് ആവുന്നുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് മറ്റേതൊക്കെ ഒരു ഫെമിനിയൻ എനർജിയുടെ നെഗറ്റിവിറ്റി, ഒന്നെങ്കിൽ ഒരു സ്ത്രീശാപമായിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ നിങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവാകുന്ന ആറ്റിറ്റ്യൂഡായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു എനർജി, നെഗറ്റീവ് എനർജി നിങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു ഫെമിനിയൻ എനർജിയുടെ നിൽപ്പുണ്ടായിരുന്നു. ഒരു ജഡ്ജ്മെൻറ്റ് പോലുള്ളൊരു എനർജി നിങ്ങൾക്ക് നേരെ നിന്ന ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് പ്രയോറിറ്റി, അതായത് ഒന്നിലധികം കാര്യങ്ങൾ കടന്നു വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, മറ്റാരുടെയൊക്കെ കുറ്റപ്പെടുത്തലുകൾ, മറ്റുള്ളവരുടെ ഒരു വാച്ചിങ് എനർജി, ഓവറായിട്ട് നിങ്ങളെ വാച്ചിങ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസ്, അത് ഫാമിലിപരമായിട്ടുള്ള വ്യക്തികളുടെ എനർജി ആയിരിക്കാം, പേരൻറ്റിങ് എനർജി ആവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആവാം. നിങ്ങളെ ഓവറായിട്ട് ഒരു പൂട്ടിയിടുന്ന രീതിയിൽ നിങ്ങളെ വാച്ചിങ് ചെയ്യുന്ന ഒരു എനർജിയിൽ നിങ്ങൾ വളരെ സ്ട്രെസ്സ് അനുഭവിക്കുന്നുണ്ടായിരുന്ന സിറ്റുവേഷൻസ്. കാരണം നിങ്ങൾക്ക് ആ ഒരു കാര്യം അവർ നിങ്ങളെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അതല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കാണാം. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മോചനമാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. കാരണം നിങ്ങളുടേതായ ഒരു പവർ, നിങ്ങളേതായ സ്ട്രോങ് ആയ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾക്കൊരു സെൽഫ് ഡിസിപ്ലിൻ, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, കോടതിപരമായിട്ടോ മറ്റും നിങ്ങൾ ലീഗലിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള എന്തെങ്കിലും ഒരു തർക്കമോ പ്രശ്നമോ ഒക്കെ നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കാണ് സക്സസ് കേട്ടോ. നിങ്ങളുടെ ഭാഗമാണ് ശരിയെന്നും നിങ്ങൾക്കാണ് ആ ഒരു മാർഗത്തിൽ വിജയം വരാൻ പോകുന്നതെന്നുമുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി വളരെയധികം ചേഞ്ചിങ് വരാൻ പോകുന്നൊരു സിറ്റുവേഷൻസ്, നിങ്ങളെ ഒറ്റപ്പെടുത്തിയ, നിങ്ങളെ മാറ്റി നിർത്തുകയും നിങ്ങൾ വളരെയധികം പെയിൻ അനുഭവിക്കുകയും ചെയ്ത ചില സാഹചര്യങ്ങളിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് വന്നു ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ മാറ്റി നിർത്തിയ പല ബന്ധങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എനർജിയിലേക്കൊക്കെ മാറാൻ പോകുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സെൽഫായിട്ട് നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നൊരു സിറ്റുവേഷൻസ്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമായിട്ടൊക്കെ നോക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ സേഫ് ആക്കേണ്ട പല കാര്യങ്ങളിലും നിങ്ങളത് ചെയ്യാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ സപ്പോർട്ട് ചെയ്ത ആ ഒരു സിറ്റുവേഷൻസ് മാറി ഒരു സെൽഫ് വെൽത്ത് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. അതുപോലെ ലൈഫിലൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ട്രാവലിംഗ് സംബന്ധമാകുന്നൊരു കാര്യത്തിലായിരിക്കാം, ഫാമിലിപരമായിട്ട് കുടുംബപരമായിട്ട് മൊത്തത്തിൽ പെയിൻ അനുഭവിച്ച ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, ന്യായം ലഭിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ കുടുംബപരമാകുന്ന എല്ലാ, അതായത് പാർട്ട്ണർ എനർജിയുമായിട്ട് വളരെ പോസിറ്റീവായിട്ടും ഹാപ്പിനെസ്സോടുകൂടി കടന്നു പോകാൻ പറ്റുന്ന ചില ജീവിത ലൈഫ് സിറ്റുവേഷൻസുകളൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക കേട്ടോ.